ഹായ് ഗൈസ്, നമ്മുടെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. ആ, ഇന്ന് ഞാനിവിടെ പറയാൻ പോണത്, നിങ്ങളെ പരിചയപ്പെടുത്താൻ പോണത് നമ്മുടെ ഒരു വെഞ്ഞാറമൂട് ഒരു കിടിലം ഒരു ടെക്സ്റ്റൈൽസിനെ പറ്റിയാണ്. ഞാൻ കിടിലം എന്ന് പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ടെക്സ്റ്റൈൽസിലെ കളക്ഷൻസ് തന്നെയാണ് അതിന് മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത്. ആ, എന്ന് പറയുമ്പോൾ കിടിലം നമ്മുടെ കയ്യിൽ ബഡ്ജറ്റിൽ നമ്മൾ ഒതുങ്ങുന്ന രീതിയിലുള്ള ഡ്രസ് കളക്ഷൻസ് ആണ് ഒരുപാട് വന്നിട്ടുള്ളത്. ഇപ്പം ഓണമായ സ്ഥിതിക്ക് ഇപ്പം ഒരുപാട് കളക്ഷൻസ്, സാരി ആയിക്കോട്ടെ, പട്ടുപാവാട ആയിക്കോട്ടെ, ആം, ഏ, ധാവണി ആയിക്കോട്ടെ, ആ, ഒരുപാട് കളക്ഷൻസ് നമുക്ക് വന്നിട്ടുണ്ട്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി എന്ന് പറയാൻ കാരണം, പക്ഷേ ബഡ്ജറ്റ് ഫ്രണ്ട്ലി എന്ന് കരുതിയിട്ട് നമുക്ക് ഒരിക്കലും ആ ഒരു ക്വാളിറ്റിയിലോ അല്ലെങ്കിൽ ഡ്രസ്സിന്റെ ഒരു ആ, ഒന്നിനും നമുക്കൊരു ഡ്രസ്സിന്റെ ഒരു ക്വാളിറ്റിയിലും കോംപ്രമൈസ് ചെയ്യാത്ത രീതിയിലാണ് അവർ ആ ഒരു ഡ്രസ്സ് ഡ്രസ്സൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പം ഞാൻ കുറച്ച് പേര് എന്നോട് പറഞ്ഞു, സജസ്റ്റ് ചെയ്തു ഈ ഷോപ്പ്. അപ്പം ആ ആ ഒരു ഇതിലാണ് ഞാൻ വന്നത്, ഷോപ്പിലേക്ക് എത്തിയത്. അപ്പം സത്യം പറഞ്ഞാൽ ഞെട്ടിച്ച് കളഞ്ഞു എന്നെ. ഷോപ്പിൽ വന്നപ്പോൾ കിടിലൻ കളക്ഷൻസാണ്. ഞാൻ ഒന്ന് രണ്ടെണ്ണം ട്രൈ ചെയ്ത് നോക്കുകയും ചെയ്തു. ആ, അപ്പം സംഭവം ഇട്ടിട്ട് എനിക്ക് കൺഫ്യൂഷൻ ആയിപ്പോയി, ഏതാ എടുക്കണ എടുക്കേണ്ടതെന്ന് കൺഫ്യൂഷൻ ആയിപ്പോയി. അത്ര കിടിലൻ കളക്ഷൻസാണ് എല്ലാ ഡ്രസ്സിലും. ഞാനിപ്പം സാരി ആയിക്കോട്ടെ, ആ, പട്ടുപാവാട ആയിക്കോട്ടെ, ഓണം കളക്ഷൻസ് എന്ന് പറയുമ്പോൾ അതൊക്കെയാണല്ലോ. അപ്പം ഡ്രസ്സുകളെല്ലാം പൊളി ആയിട്ടുള്ളൊരു ആ, ഇതാണ് വന്നേക്കുന്നത്. ക്വാളിറ്റിയിലും കളറിലും ഒക്കെ വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഒന്ന് രണ്ട് ഡ്രസ്സുകളാണ് ഇപ്പം നിങ്ങൾക്ക് മുമ്പിൽ കാണിക്കാൻ പോകുന്നത്. ആ, നമുക്കത് കണ്ടിട്ട് വരാം. അപ്പോൾ ഇതാണ് ഫസ്റ്റ് ഞാൻ ഇട്ട ഡ്രസ്സ് എന്ന് പറയുന്നത്. അപ്പം ഇതെന്ന് പറയുന്നത് ഒരു ആ, നമ്മുടെ ടോപ്പും പാൻസും ഷോളും വരുന്ന ഒരു കളക്ഷനായിരുന്നു. അപ്പം അവിടെ കൂടുതലായിട്ടും എനിക്ക് തോന്നിയെന്ന് വെച്ചാൽ കളക്ഷൻസ് നമുക്ക് പ്രത്യേകം പ്രത്യേകം പാൻസും ഷോൾസും വാങ്ങിക്കാൻ ഒരു നെസസറി തോന്നിയില്ല എനിക്കവിടെ. ഡ്രസ്സുകളിൽ കളക്ഷൻസ് കൂടുതലും നമ്മുടെ ടോപ്പ് വിത്ത് പാൻറ് ഷോളും ആണ് അവൈലബിൾ ആയിട്ട് കൂടുതൽ എനിക്ക് തോന്നിയത്. അപ്പം സൈസ് സൈസ് എന്ന് പറയുമ്പം സ്മോൾ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. Small, medium, large, X L, double X L, triple X L, four X L, പിന്നെ പ്ലസ് സൈസിലൊക്കെ അവൈലബിൾ ആണ്. അപ്പം സൈസസിന്റെ കാര്യം നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് പോകുമ്പം എല്ലാ സൈസിലുള്ള ആൾക്കാർക്കും ഡ്രസ്സുകൾ അവൈലബിൾ ആണ് അവിടെ. ഇതിന്റെ തന്നെ ആ, പല വെറൈറ്റീസും കളേഴ്സും കളേഴ്സും വരുന്നുണ്ട്. ഗ്രീൻ, വയലറ്റ്, അങ്ങനെ പല പല കളേഴ്സ് വരുന്നുണ്ട്. അപ്പം ജസ്റ്റ് നിങ്ങൾ ഒന്ന് വിസിറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് എല്ലാ കളേഴ്സും നേരിട്ട് കണ്ടു തന്നെ പർച്ചേസ് ചെയ്യാൻ പറ്റും. അപ്പം അതായിരിക്കും കൂടുതലായിട്ടും നമുക്ക് പറ്റുന്നത്. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് അവരുടെ പേജായ വസ്ത്രമഹാളിലും ഈ വസ്ത്രയിലും കയറിയിട്ട് എൻക്വയറി ചെയ്യാവുന്നതാണ്. അവർ റേറ്റ് സഹിതം ഡ്രസ് ഫോട്ടോ സഹിതം അയച്ചു തരുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻക്വയറി ചെയ്യാവുന്നതാണ്.
കണ്ടിട്ടാണ് ദുപ്പട്ട കാണിക്കാം. ദുപ്പട്ട ഞാൻ കാണിക്കുന്നു. കണ്ണും ഐസാണ്.
Over the edge, feel like I'm floating through the air. The pain I felt is paid for, all is said and done. Oh, I am restricted, fixed upon the web. I need to kick the habit that my mind is breathing in. Break out, I've got to see. Spent all my life holding all of it closely. I played it innocent, a feel of discontent. I'm finally facing it all, fearless. Burning the bridge that keeps us. I'm here and I'm feeling fearless. Exaggerated, that's what you assume. The story's over now, I must conclude. I am conflicted, watching where I step still, hanging in the balance. Not the life I want to live, I want to take it all. Standing tall, fear outweighed the person you are. Oh, break out, I've got to see. Spent all
ഇനി ഞാൻ കാണിക്കുന്ന സംഭവം എനിക്ക് ട്രയൽ ചെയ്തതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഡ്രസ്സായിരുന്നു അത്. എനിക്ക് ഇട്ടപ്പോൾ തന്നെ എനിക്ക് നന്നായിട്ടൊരു ഫിറ്റിങ്ങും ആ ഒരു കളർ നല്ല ചേരുന്നെന്നൊരു തോന്നൽ വന്ന ഡ്രസ്സ് നല്ല ഒരു ഡ്രസ്സാണ്. അത് ക്വാളിറ്റിയിലും ഒട്ടും ഇതിൽ ഇതില്ല, നന്നായിട്ട് കംഫർട്ടബിൾ ആണ്. പക്ഷേ ഇതിന് പാൻസ് അവൈലബിൾ അല്ല കേട്ടോ. നമ്മുടെ ഷോളും ടോപ്പുമാണ് വരുന്നത്. പാൻസ് നിങ്ങൾക്ക് പെയർ ചെയ്യാം, ക്രീമോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും പാൻസ് വെച്ച് നമുക്ക് പെയർ ചെയ്യാവുന്നതാണ്. സൂപ്പർ ക്വാളിറ്റിയാണ് ഡ്രസ്സ് എന്ന് പറയുന്നത്. നല്ലൊരു സുഖമാണ് നമുക്ക് വെയർ ചെയ്ത് ഞങ്ങളുടെ സൂപ്പർ സുഖമാണ്.
അടുത്തത് ഈ ഒരു ഗ്രീൻ, നല്ലൊരു പിസ്ത ഗ്രീൻ എന്ന് പറയുന്ന കളറാണ്. പക്ഷേ ഇത് സംഭവം എനിക്ക് എല്ലാ ഡ്രസ്സും ഇഷ്ടപ്പെടും ഞാൻ പറഞ്ഞല്ലോ ഫസ്റ്റ് തന്നെ. അപ്പം ഇതും എനിക്ക് ഇഷ്ടപ്പെട്ടൊരു വേറെ ഡ്രസ്സാണ്. ഇതും സെയിം തന്നെയാണ്. നല്ല സുഖമാണ് കേട്ടോ ഇട്ടുകൊണ്ട് നടക്കാൻ. ആ ചിരിയാണ് എൻ്റെ ഫേസിൽ കാണുന്നത്. പിന്നെ ഞാൻ ട്രൈ ചെയ്തൊരു പാർട്ടി ഗൗണായിരുന്നു. നിങ്ങൾക്കിങ്ങനെ കാണാൻ പറ്റും. എനിക്കതിൻ്റെ വർക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ടു. നല്ല പ്ലീറ്റഡ് ആണ്. പ്ലീറ്റ് ശരിക്കും നമ്മുടെ ഫ്രണ്ടിൽ ഫുൾ റൗണ്ട് ചെയ്ത് പ്ലീറ്റ് ഒരുപാട് വരുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് കൈ ഉണ്ടല്ലോ, നമ്മളെ കൈ കാണുമ്പോൾ മനസ്സിലാവും ഹാൻഡ് എന്ന് പറയുന്നത് ബട്ടർഫ്ലൈ സ്ലീവ്സ് ആണ്. അപ്പം സൂപ്പറായിട്ട് നമുക്കൊരു പാർട്ടി ലുക്ക് തരുന്ന ഒരു ഒരു ഡ്രസ്സാണത്. കിടിലായിട്ടൊരു നമ്മളെ പ്രിൻസസ് ലുക്ക് തരുന്ന ഒരു ഡ്രസ്സാണ് കേട്ടോ അത്. അടുത്ത ഡ്രസ്സ് ഈ ഒരു മോഡലാണ് നമ്മുടെ ടോപ്പും ഷോളും വരുന്ന ഒരു മോഡലാണ്. അപ്പം ഇത് സംഭവം നമുക്ക് വിത്തൗട്ട് പാൻസ് യൂസ് ചെയ്യാൻ പറ്റിയൊരു കളക്ഷനാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും പല പല കളറുണ്ടായിരുന്നു. ആഷ് കളറും പിങ്ക്, പിന്നെ ഗ്രീൻ, അങ്ങനെ മൂന്നാല് കളേഴ്സ് അവൈലബിൾ ആണ്. ഇതൊരുവിധം എല്ലാ സ്കിൻ ടോൺസിനും ചേരുന്ന ഒരു വർക്കും ഇതുമാണ്. ഷോൾ അധികം വർക്ക് ചെയ്തിട്ടില്ല. ഷോളിൻ്റെ ബോർഡേഴ്സിൽ വന്നിട്ട് ഇത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ മെറ്റീരിയലിൻ്റെ ആ ഒരു വർക്ക് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇതെന്ന് പറയുമ്പം ഒരു ആഷ് കളർ വന്നിട്ടുള്ളൊരു ടോപ്പും പാൻറ്റും ഷോളുമാണ്. അപ്പം ഇത് സംഭവം പ്ലെയിൻ ഷോളും വർക്ക് ഫുൾ വന്നിട്ട് നമ്മുടെ പാൻറ്റിൻ്റെ ബോട്ടത്തിലും പിന്നെ നമ്മുടെ ഹാൻഡ് വർക്കും പിന്നെ ഉള്ളത് നമ്മുടെ നെക്കിൻ്റെ സൈഡിലുമാണ് വർക്ക് വരുന്നത്. കിടിലൻ ടോപ്പാണ് കേട്ടോ അതും. ഈ ഡ്രസ്സിന് പ്രത്യേകതയുണ്ട്. ഞാൻ ഇട്ടതിൽ ഏറ്റവും എൻ്റെ ഹസ്ബൻഡിന് ഇഷ്ടപ്പെട്ട ഡ്രസ്സ് ഇതാണ്. പുള്ളി പറ അവിടെ നിന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഡ്രസ്സ് കാണാൻ പൊളിയാണ് ചേരുന്നുണ്ടെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു ഷോ എൻ്റെ മുഖത്ത് കാണുന്നത്, കാരണം ചേട്ടൻ കൊള്ളാമെന്ന് പറഞ്ഞതിൻ്റെ ആ ഒരു ഇതാണ് കാണുന്നത് കേട്ടോ. അപ്പം ഈ ഡ്രസ്സ് ഇട്ടപ്പോൾ തന്നെ എനിക്കും ആ ഒരു ഫീല് തോന്നിയായിരുന്നു. കാരണം നല്ലൊരു ബ്രൈറ്റ് കളറാണ്. അതിൻ്റെ ഷോൾ എടുത്ത് പറയാൻ പറ്റിയൊരു സംഭവമാണ്. ഓർഗാൻസയിൽ വർക്ക് വരുന്ന ഷോളാണ്. ഒരു രക്ഷയില്ല, കിടിലൻ ഷോളാണ്. ഇത് വേറെ ഡ്രസ്സാണ്. ഇത് ഞാൻ കോളർ അധികം യൂസ് ചെയ്യാത്ത ഒരാളാണ്. അപ്പം കോളർ ഡ്രസ്സാണിത്. നല്ലൊരു കോളർ മോഡൽ വന്നിട്ട് ഷോൾ നമുക്ക് കാണാൻ മനസ്സിലാവും, നല്ല വർക്ക് വന്നിട്ട് ത്രെഡ് വർക്ക് വന്നിട്ടുള്ള ഷോളാണ്. അപ്പം ആ ഡ്രസ്സിനേക്കാളും ഭംഗി ആ ഷോൾ എനിക്ക് തോന്നുന്നുണ്ട്. നല്ല കിടിലൻ വർക്കാണ്, ത്രെഡ് വർക്കാണ് ഫുള്ള്. ടോപ്പ്, പാൻസ്, പിന്നെ ഷോളാണ് അവൈലബിൾ അവൈലബിൾ ആയിട്ടുള്ളത് ഈ ഈ കളറ്. അപ്പം ഇത് ഞാനിപ്പോൾ ഞാൻ വേറെ സൈസ് ഡബിൾ എക്സൽ ആണ്. അപ്പം ഇതിൻ്റെ സൈസുകളെല്ലാം അവൈലബിൾ ആണ്.